റോൾ ചെയ്തിട്ട് അടിപൊളി
അതിന്റെ പേരെന്താ? പേരെന്താ ഇട്ട്?
ബീഫ് പൊറോട്ട ഭയങ്കര. ഇതെന്താ പൊരിക്കുന്നുണ്ടല്ലോ ഇവിടെ നിപ്പായി? ചിക്കൻ സമൂസ വെച്ച് ഇപ്പൊ കുട്ടികൾ ഇവിടെ എത്തും. Good morning guys.
Good morning.
അപ്പൊ ഇന്ന് ഗുഡ് മോർണിംഗ് പറയാൻ കാരണം എന്താ വെച്ചാല് ഇന്ന് നമ്മളൊരു നോമ്പെടുക്കാൻ പോവാണ് ഗൈസ്. കുറേ ദിവസമായി വിചാരിക്കാം നോമ്പെടുക്കണം നോമ്പെടുക്കണം.
കഴിഞ്ഞ പ്രാവശ്യം എടുത്തിരുന്നു, പക്ഷെ എനിക്കത്
അതെ, പൊളിച്ച് ഇവള് പകുതി കഴിഞ്ഞപ്പോൾ ഇവക്ക് വിശന്നിട്ട് ഇതെല്ലാം എടുത്ത് തിന്നിട്ടുണ്ട്.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
അപ്പൊ ഇപ്രാവശ്യം വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ എന്താ ഫുഡ് ഫുള്ള് പഴഞ്ചോറൊക്കെ രാവിലെ തന്നെ എന്നിട്ട് ബാങ്ക് കൊടുക്കുമ്പോൾ നീക്കാൻ വേണ്ടിയിട്ട് അലാറൊക്കെ വെച്ചിരുന്ന് അത് കട്ട് ചെയ്ത് സുധ ഉറങ്ങുമ്പോൾ ഉറങ്ങി.
ഞാൻ പഴഞ്ചാറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ രാവിലെ തന്നെ പഴഞ്ചാറൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കിയ
പക്ഷെ 6 മണിയാവാറായിട്ടുണ്ട് ഏകദേശം സമയം.
5:45 6 മണിയാവാനായി.
ഒരാളിവിടെ എണീപ്പിച്ചിരുത്തിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുപ്പിച്ചിട്ടുണ്ട്. കണ്ണിൽ ഇങ്ങനെ തുമ്പിക്കൊണ്ട് ഇവിടെ ഒരാൾ വീഡിയോ എടുക്കുന്നത്.
അല്ല, അവള് രാത്രി കിടക്കുമ്പോഴേ അമ്മ 5 മണിക്ക് ഞാൻ എടുക്കാം, എന്നെ എണീപ്പിക്കണം.
അല്ല, ഓള് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അതെ, ആ ചീക്കുവാണ് സത്യത്തിൽ നീച്ചത്. എടുക്കണ്ട എടുക്കണ്ട എന്നിട്ട് നീച്ചത്, കറക്റ്റ് നീച്ചത് ചീക്കുവാണ്.
എന്ത് പറയാനാ?
പിന്നെ എനിക്ക് രാവിലെ, അതായത് പറയുന്നത്, എനിക്ക് രാവിലത്തെ ഫുഡ് കുഴപ്പമില്ല. പക്ഷെ ഇവക്ക് നിർബന്ധമായി വേണ്ടോണ്ട്. പക്ഷെ എനിക്ക് വെള്ളം മാത്രം പ്രിയ അല്ലേ. വെള്ളം എന്താ ചെയ്യാന്നുള്ളത്, വെള്ളം എനിക്ക് കുറേ കുടിക്കുന്നതാണ്. ഞാനും ചീക്കു
ഇല്ല, ഞാൻ ഇപ്പം എന്തായാലും കഴിച്ചാല് എനിക്കൊരു 12 മണി 1 മണി വരെ ഞാൻ എന്തായാലും പിടിച്ചിരിക്കുന്നു വിചാരിക്കുന്നത്.
ചോര കൂടും, ഓടും ഓടും,
പിന്നെയുള്ള ടൈമിങ് ഒരു ഭയങ്കര എന്താ പറയാ,
ഒരു കുഴപ്പമില്ല. നമ്മളെല്ലാ ആൾക്കാരും എടുക്കുന്നതാണ് അല്ലേ, നമ്മളെ സഹോദരങ്ങളിൽ എടുക്കുമ്പോൾ.
അതെ, നമ്മുടെ ഉള്ള എല്ലാ ചുറ്റുപാടുള്ള എല്ലാവരും എടുക്കുമ്പോ അല്ലേ അവരൊക്കെ.
അപ്പോൾ നമ്മളും ഒരു ദിവസമെങ്കിലും നമ്മൾ അതിൻ്റെ ഒരു വിഷമം എന്താണ്, നമ്മൾ നോമ്പെടുക്കുമ്പോഴുള്ള ഒരു പ്രത്യേകിച്ച് വിശപ്പിനേക്കാളും വെള്ളം കുടിക്കാതിരുന്നിട്ടുള്ള ആ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ അറിയണം നമ്മൾ ലൈഫിൽ. അതിനു വേണ്ടി നമ്മളും എടുക്കും, അതിൻ്റെ ഒരു പുണ്യത്തിന് വേണ്ടിയിട്ട് നമ്മളും എന്താവുന്നത് ശരിയാ.
അതെ,
പിന്നെ വൈകിട്ട് എൻ്റെ ഷോപ്പിൽ കുറച്ച് ആൾക്കാരുണ്ടാവും, വിളിച്ചിട്ട് ഒരു ചെറിയൊരു നോമ്പ് പറ.
അവരെയൊക്കെ ഒന്ന് വിളിക്കണം. കുഞ്ഞി നോമ്പ് നിറ.
ചീക്കൂനൊന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് കോലം എന്നുള്ളത്.
അയ്യോ വേണ്ട വേണ്ട.
വേണം വേണം, ഇതാ ഇവിടെ ഇതാ മറഞ്ഞിരിക്കുന്നത് ഗൈസ്, മറഞ്ഞു കിടക്കുന്നുണ്ട് ഇവിടെ. ഫോണൊക്കെ പിടിച്ചിട്ടിട്ട് വീഡിയോ എടുക്കാൻ നല്ല ഉഷാറായിട്ടുണ്ടല്ല. എന്നാ തുടങ്ങിയാ പയങ്കഞ്ഞി സ്റ്റാർട്ട് ചെയ്യാ.
വിശക്കുന്നില്ലേ ഇപ്പൊ?
ഇപ്പൊ വിശക്കൂല, കുറച്ചായിട്ട് വിശപ്പ് തുടങ്ങുമ്പോ ഒന്നും തിന്നാനും പറ്റൂല. വാ, വൈകിട്ടിനി 6:30 മണിയാവും.
അതെ, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എന്റെ പൊളിയുള്ള കാരണം അതാ രാവിലെ തന്നെ എനിക്ക് വിശപ്പില്ലാന്ന് പറഞ്ഞിട്ട് ഒന്നും കഴിച്ചില്ല. പിന്നെ അതാ രക്ഷയില്ലാണ്ട് ഒരു ഉച്ച 12 1 മണിയാകുമ്പോഴേക്കും സാധാ വിശപ്പ്
ഞാനിപ്പോ പൊളിച്ചാക്കിട്ട് എടുക്കും.
കാലിയില്ലേ?
വന്നു.
ഞാൻ ഇപ്പൊ ആക്കണം തന്നെ അടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ സിമ്പിളായിട്ട് വീഴും.
എന്നാ പിന്നെ തുടങ്ങ. വെള്ളം വരെ കുടിക്കാൻ പറ്റൂലേ? ഓക്കെ അല്ലേ? സെറ്റ്.
ഞാൻ മോന്തി വെള്ളം കുടിക്കും.
എന്നാ വാ ചെല്ല്, പ്രിയ പോയിട്ട് എടുത്തോ, നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാം. വാ. അപ്പനും അമ്മയിലെന്നിപ്പോ വിചാരിക്കുന്നത് എന്താ ഇവരെന്താ അല്ലേ? പക്ഷെ ഇന്നലെ പറഞ്ഞിരുന്നില്ല നീ അപ്പ അമ്മേനോടൊക്കെ?
അവർക്ക് പറ്റൂല. പറഞ്ഞു പറഞ്ഞു.
എന്നാ ചെല്ല, പോയിട്ടെടുത്തോ. പിന്നെ ഗൈസ്, ഇന്നത്തെ ദിവസം നമുക്ക് ഇവിടെ ഒരു ഷൂടൻ ഷൂറായൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഓർഡർ ചെയ്തതാണ്. അൺഫോർച്ചുനേറ്റ്ലി ഇന്നാണ് ഇവിടെ എത്തിയത്. ഒരു മിനിറ്റ് ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരുന്നതാണ്. പിന്നെ നമ്മളിതാ കാർ ഷെഡിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു പോർഷനാണ് കാണിച്ചു കൊടുത്തത്. ചീക്കോൻ്റെ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ചീക്കോൻ്റെ ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നത്. നമ്മളവിടെ ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. ബർത്ത്ഡേ ഫോട്ടോഷൂട്ട് ചീക്കോണ്ട് അല്ലേ? കഴിഞ്ഞിട്ടില്ല. എന്നെക്കൊണ്ട് ഇന്ന് നോമ്പെടുത്തോണ്ട് നോമ്പിൻ്റെതായ ഒരു ക്ഷീണമുണ്ട് ചീക്കുട്ടീൻ്റെ മുഖത്ത്. കുറച്ച് ഇതുവരെ വെള്ളമൊന്നും കുടിച്ചിട്ടില്ല.
വെള്ളം കുടിക്കാത്തോണ്ടാ ഭയങ്കര.
വെയിലത്തൊക്കെ ഉണ്ട്, വെയിലത്തൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരത്തേക്ക് സാധനമൊക്കെ വാങ്ങിക്കാൻ പോകണം. അങ്ങനെ പ്രിയയുടെ ആഗ്രഹപ്രകാരം ഷൂറാക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞ്. റിയ,
ഈ ബൂട്ട് കേറുവേ?
ഈ ബൂട്ട് കയറുവാ?
ഈ ബൂട്ട് കേറും, കേറ്റുന്നത്.
കേറും.
കയറോ? കൊള്ളാം. ഇങ്ങനെ കഴിച്ചതാ ഫിറ്റിങ്ങിനെ കഴിഞ്ഞ് ചീക്കുവിന് അവളെ പരീക്ഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവിടെ അങ്കിൾമാർ അല്ലേ?
സൈഡിൽ നിന്ന് വലിക്കരുത്, സെന്ററിൽ നിന്ന് ഓപ്പൺ ചെയ്യാവുന്നതാണ്.
സെന്ററിൽ നിന്ന് വലിക്കാമെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ?
Full push, full push.
push push. Key ഒക്കെ കിട്ടൂല, കീ മേലുണ്ട്.
ഉദ്ഘാടനം ചെയ്തേക്കാം.
ഉദ്ഘാടനം ചീക്കുവിന്റെ ഷൂ വയ്ക്കാൻ പോന്നിട്ട് അങ്ങനെ
കേക്കുണ്ട്.
റെഡിയാണ്. നമ്മളെ ഏറ്റവും വലിയ ഡൗട്ടായിരുന്നു ഈ ബൂട്ട് കൊള്ളുമോ എന്നുള്ളത്.
ഓ,
കുത്ത വെച്ച ബൂട്ട് കൊള്ളുവോ ചീക്കുവിന്റെ?
കൊള്ളൂല.
കൊള്ളുമില്ല.
കൊള്ളൂല, മടങ്ങി പോകും. അപ്പൊ ചെരിച്ച് വെക്കാം ചീക്കുവിന്റെ ബൂട്ട്.
അത് ശരിച്ചു കിടക്കും.
ബൂട്ടുകളും കൊള്ളും, കുഴപ്പമില്ല. സെറ്റ് റെഡിയാണ്, അളവ് റെഡി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, റെഡിയാണ്, സേഫ്. അങ്ങനെ ചടപടാ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് അവരെ നമ്മൾ ബൈ പറഞ്ഞ് അവരങ്ങോട്ട് പോയി. ഇച്ചിരി നേരമായിട്ടുണ്ട് ഏകദേശം. ഞാനിനി നമ്മുടെ റാക്കിൻ്റെ ഫിറ്റിങ്ങിന് കഴിഞ്ഞാൽ എന്താക്കണം, വൈകുന്നേരത്തേക്ക് നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അമ്മയും മോളും പുറപ്പെടാൻ പോയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. ചീക്കൻ ഡ്രസ്സൊന്നുകൂടി മാറ്റിയിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. ഓയ് എവിടെ? ഞാൻ മെല്ലെ തറവാട്ടിൽ ചെന്ന് നോക്കിയതാ. എല്ലാം ചോറൊക്കെ തിന്ന് നല്ല കിടത്തത്തിലാണുള്ളത്. പിന്നെ ചോറ് തിന്നുമ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സെന്നൊരു സുഖം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ നല്ല സ്കൂട്ടാക്കി രാവിലെ ചായ അങ്ങനെ കുറേ നേരം ആ രാവിലെ കഞ്ഞിയും കുടിച്ചിട്ട് നല്ല ഉറക്കം ഇറങ്ങി. പിന്നെ TV കണ്ടതാണ്. ഇവിടെ അമ്മയും മോളും റെഡിയായി വരുന്നുണ്ട്. ദാഹിക്കുന്നുണ്ടാ?
ഇല്ല, തീരെ ഇല്ല.
ഇടയ്ക്ക് കട്ട് കുടിച്ചാ വെള്ളോ?
ആ പിന്നെ
മുഖം കഴുകാവോ?
മുഖം കഴുകുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
മുഖം കഴുകുന്നതില്
മുഖം കേൾക്കാം, മുഖം കേൾക്കാം, മുഖം കേൾക്കോ.
മുഖം കഴുകാ.
ആ
തലച്ചിപ്പോ വീഴും.
തല ചുറ്റി വീഴുന്നില്ല ബാ.
എനിക്ക് വിശക്കുന്നുണ്ട്. വെള്ളം കുടിക്കാൻ അത്ര തോന്നിയില്ല.
പക്ഷെ ഇപ്പോഴാ വിശപ്പ് വന്ന കേട്ടാ, ഇതുവരെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
അത് എല്ലാത്തിനും എൻഗേജ് ആയില്ലേ? എൻഗേജ്ഡ് എൻഗേജ്.
എൻഗേജ്ഡ്. എന്നാ പോവാ, സാധനം പോവാ. എന്തെല്ലാം നമുക്ക് വേണ്ടേന്ന് ഓർമ്മയുണ്ടോ? ഈ എങ്ങനെ ഇവിടെ MRL എത്തിക്കഴിഞ്ഞാൽ നോമ്പുതുറയുടെ ഐറ്റംസ് ആണ് ഇവിടെ സെലക്ട് ചെയ്തോണ്ടിരിക്കുന്ന. പ്രിയ,
എന്താ ഇപ്പൊ സെലക്ട് ചെയ്യാ? എല്ലാം സെലക്ട്.
എന്തെങ്കിലും എടുത്തോ. രണ്ട് മഞ്ഞളി ചെയ്യുന്നുണ്ട് കണ്ണ് തീരുന്നില്ല, അറ്റം വരെയുണ്ട്. അങ്ങനെ നമ്മളതാ ഒരു സാധനം എടുത്തിട്ടുണ്ട്. ഇത് ഫിഷാ ബൈ? ഫിഷ് അല്ല, അതെ അതെ. പിന്നെ നമ്മളെ ഉന്നക്കായാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. ഉന്നയുടെ വെറൈറ്റി ഒക്കെ. ഇഡ്ഡലി അല്ല, അത് നടുവിൽ മീനൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനം. അത് ഫിഷ് ഉണക്കെടുത്തോ ടേസ്റ്റ് നോക്കണമെങ്കിൽ വൈകുന്നേരം. ഉന്നക്കായാറ്. എന്തല്ല ഇതെന്താ പൊരിക്കുന്നുണ്ടല്ലോ ഇവിടെ നിപ്പായി? ചിക്കൻ സമൂസ. ആഹാ, ഫ്രഷ് സമൂസ ഉണ്ട്. അത് വേണ്ട എന്തായാലും ചീക്കു നോമ്പ് തുറക്കി സമൂസയൊക്കെ അല്ലേ?
ആ വേണം.
ഓക്കെ. അങ്ങനെ സമൂസ എടുത്തിട്ടുണ്ട് നമ്മളെ ബായ് ഇവിടെ ഫ്രഷ് ആയിട്ട് പൊരിച്ചോണ്ടിരിക്കുക. അപ്പൊ പിന്നെ എടുത്തില്ലേ മോശമല്ലേ?
കുഞ്ഞിപ്പത്തില്.
അങ്ങനെ ചീക്കൂന്റെ ഇഷ്ടപ്രകാരം ഇവിടുന്ന് കുഞ്ഞിപ്പത്തൽ കൊടുക്കുന്നുണ്ട്.
അതും ബീഫിന്റെ.
അടിപൊളിയാ കുഞ്ഞിപ്പത്തൽ.
എന്താ വേണ്ടേ? ഉണ്ട്, അൽസയുണ്ട്, കപ്പ പുഴുക്കുണ്ട്, എല്ലാം ഉണ്ട്.
നല്ല പുഴുക്കുണ്ട്.
ഇനി എന്താ വേണ്ടത്?
അൽസിയോ?
ആ അൽസ, ഇതാണ് അൽസ.
ഇതാ തരിക്കഞ്ഞി വരുന്നുണ്ട്. തരി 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 തരിയുടെ വെച്ചിട്ട്
അങ്ങനെ തരിക്കഞ്ഞി ഇവിടെ എത്തിക്കാനുണ്ട് ഗൈസ്. തരിക്കുള്ള സ്ഥലമെല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്.
തരി തരി തരി.
തരി വേണം എന്തായാലും.
അത് ഒരു आधा लीटर उसका आधा लीटर चाहिए वो डब्बा।
എല്ലാം കഴിഞ്ഞ് ചീക്കോന് പിസ പോലുള്ള സാധനം തന്നെ എവിടെ എത്തിയിട്ടുണ്ട്.
എടാ, ഇത് പിസ തന്നെയാ.
പിസ തന്നെയാണ് ഒരു തരം.
ഒരു കട്ട് ചെയ്തിട്ട്.
അതെ, എടുത്തോ വേണമെങ്കിലും ഒരെണ്ണം. അത് നിനക്ക് എടുത്താൽ മതി. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഓക്കെ,
എന്താ നോക്കിക്കുന്നേ?
ഇതൊക്കെ കൂടെ കണ്ടിട്ട് ഇവിടുന്ന് വായന കപ്പലോറും തിന്നൂടല്ലേ, ഇന്ന് നോമ്പെടുത്തല്ലേ നമ്മള്.
വെള്ളം ഇറക്കാൻ പാടില്ല, ഉമിനീര് പോലും ഇറക്കാൻ പാടില്ല.
അതാണ് ഇങ്ങനെ കാണുമ്പോ ഓർമ്മയിൽ മാറിപ്പോവുകയും ചെയ്യല്ലോ.
ഇവരെയൊക്കെ സമ്മതിക്കണം അല്ലേ?
ആ നിങ്ങളിതും കണ്ടു പിന്നെ നോമ്പെടുക്കാനുണ്ടല്ലോ, സമ്മതിക്കണം.
ഇതൊക്കെ കണ്ടും അല്ലേ?
ഇത് ഏറ്റവും സംഭവം അറിയോ, ഈ നോമ്പെടുത്ത ആൾ ഉണ്ടാക്കിയുമ്പോ ടേസ്റ്റ് നോക്കാനല്ലേ നിങ്ങളെ വീട്ടിൽ ആൾക്കാർ ഉണ്ടാക്കുക.
അത് നോക്കാൻ പറ്റില്ല.
അതാണല്ലോ, അത് ഭയങ്കര തന്നെ. എന്നിട്ട് കറക്റ്റ് ഉണ്ടാക്കുവോ, അത് ഭയങ്കര. അത് ബിരിയാണി അത് 100% 100%.
കുതിരത്തെ കളി പറയുമ്പോൾ
ഗൈസ്, ഇവിടെ പുതിയൊരു ഐറ്റം ഇവിടെ ഉണ്ട്, ബീഫും പഴംപൊരിയും.
പൊറോട്ട.
ആ അതിൻ്റെ ഉള്ളിൽ റോൾ ചെയ്തിട്ട് അടിപൊളി
അതിന്റെ പേരെന്താ? പേരെന്താ ഇട്ട്?
ബീഫ് പൊറോട്ട പഴംപൊരി റോൾ ചെയ്തിട്ട് പേരുണ്ട, നല്ല രസമുണ്ട് കേട്ടാ.
നമുക്കൊരു പേരിട്ടാലോ?
അങ്ങനെ പ്രിയ ബില്ലെല്ലാം അടച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടച്ചല്ല ശിഖോ വാങ്ങിച്ചോളൂ. പോരെ, അറിഞ്ഞില്ലേ? Okay bye. എന്നാ ബൈ. ഹസ്ബൻഡ് പേ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ബില്ലും കൊടുപ്പിച്ചിട്ട് ബില്ലും വാങ്ങിയിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. സാധനം വാങ്ങിയിട്ട് ഇനി നമ്മൾ മാർക്കറ്റിലോട്ട് പോവാ.
കുറച്ച് ഫ്രൂട്ട്സ് വേണ്ടേ?
ഫ്രൂട്ട്സും വാങ്ങിക്കാം, പിന്നെ ഇതും ചിക്കനും മറ്റു ഐറ്റംസും കൂടെ വാങ്ങിക്കാം.
ജമോ, ഇതൊക്കെ കണ്ട് കൺട്രോൾ ചെയ്ത് നിന്ന് എന്റെ കഴിവിനെ ഞാൻ അഭിനന്ദിച്ചിരിക്കുന്നു.
കൺട്രോളല്ല, ഇതിപ്പോ കാറിൽ വെച്ചിട്ട് ഞാൻ പൂട്ടും, ഇല്ലെങ്കിൽ മെല്ലെ എടുത്ത് തിന്നൂല ഗൈസ്, ഒരിക്കലും ഇല്ല.
ഇല്ല, പക്ഷെ തിന്നാനല്ല തോന്നുന്നു, വെള്ളം കുടിക്കാനാ.
കാരണം എന്ന് പറഞ്ഞാല് ചീക്കൊല്ലുന്ന ഫുള്ള് അതെ, വിശപ്പിനേക്കാൾ അതേ എനിക്കൊന്ന് വെള്ളത്തിനോടുള്ള ദാഹമാണ് കൂടുതൽ, ആക്രമണമാണ് കൂടുതലുള്ളത്.
വെള്ളത്തിനോടുള്ള ആക്രമം.
സാധനം ഞാൻ അടിപൊളി ഒരു ഡിക്കി തന്നെ വെപ്പിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, അവിടെ നിന്ന് ഉള്ളിൽ വെച്ചാൽ ഇളകി ഇളകി വീഴണ്ട. കുഞ്ഞിയ മധുരം വരാം.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ നെക്സ്റ്റ് ഫ്രൂട്ട്സ് വാങ്ങാൻ വന്നതാ.
നോക്കിയാൽ മാത്രമല്ലോ ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റൂല. ഇല്ല, നോമ്പാ, അതല്ല ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഹാപ്പി പി എല്ലി. അതെ,
നീ ഇത് നോക്ക്,
ഇല്ല ഓളിന്ന് നോമ്പെടുത്താ അപ്പൊ നോമ്പ് തുറക്കാൻ ഏതായാലും വാങ്ങുന്നുണ്ട്.
നോമ്പെടുത്താ തന്നെ.
ആ
ഓ my God,
നോമ്പ് തുറക്കാൻ ഞങ്ങൾ വാങ്ങി.
congratulation.
സത്യം പറഞ്ഞാൽ വത്തക്ക എനിക്ക് വാങ്ങിക്കുന്ന ടൈമിൽ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. വത്തക്കയിൽ പല വത്തക്കകളും പലതും ഇഞ്ചക്ഷനൊക്കെ വെച്ച് പറഞ്ഞു കേട്ടിട്ട്. എന്നാലും ഒരു വത്തക്ക ഫ്രൂട്ട്സിൻ്റെ കൂട്ടത്തിൽ മുറിച്ച് വെക്കാന്നുള്ളൊരു ആഗ്രഹത്തിൽ ഒരു വത്തക്ക ഞാനെടുത്ത്.
ഇപ്പൊ ഈ മുളകുണ്ടാ പാൽപ്പൊടി പാൽപ്പൊടി തീർത്ത് കള്ളനെ കണ്ടുപിടിച്ചു.
അടി അടി കൂടുകയാണ്.
ഞാൻ പാൽപ്പൊടി ഉണ്ടൊക്കെ ഇവിടെ അടുത്ത് നിന്ന് കയറും.
പിന്നെ തിന്നാനല്ലേ പൽപ്പൊടി?
തിന്നാനല്ല, ചായ കുടിക്കാൻ പാൽപ്പൊടി.
അയ്യേ, കലക്കി കുടിക്കാനല്ലേ?
ഒന്നര കായ്മ. അങ്ങനെ നേരെ അവിടുന്ന് ചിക്കൻ സ്റ്റാളിലോട്ട് പോയി കുറച്ച് ചിക്കനും വാങ്ങി നേരെ വീട്ടിലോട്ട് വിട്ടു. ഞങ്ങളുടെ വീട്ടിലെത്തി. ഇനി വേഗം കുക്കിങ്ങിലോട്ട് കിടക്കണം.
അതിനുള്ള ജീവനൊന്നുമില്ല.
ജീവനില്ല ഇല്ലേ തട്ടുകാരല്ല, നമ്മൾ ഒത്തു പിടിച്ചാൽ റെഡി. ഞാനും വരാം.
പോലും.
വേഗം വാ, ഉള്ളി മുറിച്ച് തുടങ്ങാം. വേഗം ചെല്ല് ചെല്ല് ചെല്ല്. ചിക്കോ ഓട്. ഓ, ഷൂ എല്ലാം കൊണ്ടാ ചില എന്ന് വൃത്തിയിൽ.
ഐസ്ക്രീം ഐസ്ക്രീം ഒക്കെ തന്നിട്ട് ഇപ്പഴന്നെ തിന്നാൻ തോന്നുന്നു.
അല്ല, വേഗം കൊണ്ട് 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 കൊണ്ടൊക്കെ സെറ്റാക്കാം.
ചിക്കൻ കഴുകൽ സ്റ്റാർട്ട് ചെയ്തു.
എല്ലാം എല്ലാം വേഗം വേഗം ആയിരിക്കണം. നമുക്ക് സമയം വളരെ കുറവാണ്.
ആ, ഇളക്കി മറക്കുന്നുണ്ട് ഗായ്സ്.
ചിക്കൻ നല്ലോണം കഴുകി വെച്ചാക്കണം.
ഓക്കെ, എന്നാ ഞാൻ റൈസിലേക്ക് കിടക്കാം. അവള് വത്തക്ക മുറിക്കാൻ ഏൽപ്പിച്ചിട്ട് അവളെ കാണാനില്ല ഗായ്സ്.
ഇവിടെ ധൃതിയായ പണിയിലാണ് പ്രിയ. ഉള്ളി മുറിക്കുന്നുണ്ട്. ഇവിടെ സമയം ഏകദേശം ആവാറായിട്ടുണ്ട്. ഇതൊക്കെ നമ്മളതാ വെള്ളം തിളപ്പിക്കാൻ വെച്ച് മുട്ട സെറ്റാക്കിയിട്ടുണ്ട്. ചിക്കൻ ഇവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പൊരിക്കാനുള്ള ചിക്കൻ വേറെയും വെച്ചിട്ടുണ്ട്. ചെയ്യാം, സെറ്റായിക്കൊണ്ടിരിക്കുക. ചീക്കോ ക്ഷീണിച്ച് ക്ഷീണിച്ച് അടിച്ചു വാരിക്കൊണ്ടിരിക്കുക അല്ലേ?
ഞാനിവിടെ ഉണ്ട്. ഹായ്, അടിച്ചു വാരിക്കൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ, വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. ഇവിടെ ഒരാൾ മുറിച്ച് മുറിച്ച് ഡിസൈൻ ആക്കിയിട്ട് എന്താക്കുന്നുണ്ടാവോ, എന്തെല്ലോ ആക്കിയിട്ടുണ്ട്. ട്രീന്റെ രൂപമൊക്കെ ആക്കിയിട്ടുണ്ട്.
പകുതി മുഴുവൻ.
അങ്ങനെ അമ്മയും കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളത് ചിക്കനും സാധനമൊക്കെ കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പ്രിയ പ്രിയ അരിയിലിട്ട് കഴിഞ്ഞാ അരിയിട്ട് ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇല്ല, ചൂടാ.
ആരാ ചൂടാന്ന്? അരീനോടാ ചൂടാന്ന് നീ, അല്ലെങ്കിൽ അരി ചൂടാന്നതാ?
എനിക്കൊന്നുമില്ല, എന്റെ ക്ഷമയും കൺട്രോളെല്ലാം കഴിഞ്ഞിട്ടുള്ളു.
ഇതാ ഞങ്ങളെ ചിക്കൻ ഇവിടെ ഞാനെല്ലാം സെറ്റാക്കി ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാനല്ലേ വേഗത ടേസ്റ്റ് വെക്കാൻ പോകും.
ടേസ്റ്റ് നോക്കരുത്. ഇന്നത്തെ കുക്കിങ്ങിന്റെ പ്രത്യേകത എന്താ അറിഞ്ഞൂടെ നിനക്ക്? ടേസ്റ്റ് നോക്കാത്ത കുക്കിംഗ് ആണ്.
അയ്യോ, ഉപ്പിടലൊരു ടാസ്ക് ആവുമല്ലോ.
ആ, അമ്മയ്ക്ക് കൊടുക്ക.
അമ്മ നോക്കാലോ, അമ്മയ്ക്ക്
ആ, റെഡി റെഡി. അമ്മ നോക്കില്ല, അമ്മയ്ക്ക് കൊടുക്ക്. കുക്കിംഗ് പൊരിക്കാൻ വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ഇനി എണ്ണ ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ളത് വത്തക്ക വെള്ളം ഉണ്ടാക്കുന്നുണ്ട് ചീക്കോ. പ്രിയ
ഓൾമോസ്റ്റ് സെറ്റ്.
ഓൾമോസ്റ്റ് സെറ്റ് അല്ലേ? അരി വേഗം വേവ്. എന്റെ ചിക്കൻ ഇവിടെ വെന്ത് കഴിഞ്ഞ് എനിക്ക് ചിക്കൻ പൊരിക്കാം. അങ്ങനെ നമ്മൾ അരി ഇടുകയാണ് ഗൈസ്.
ഞാനൊരു ശീലേക്ക് കടന്നു.
ഓക്കെ, അങ്ങനെ ചൂടായ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അമ്മായും മരവും കൂടി ഇവിടെ ദാ മുട്ടേന്റെ തോലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുഴുങ്ങിയ ചീക്കോ ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ. വാവ്, എന്റെ ചിക്കൻ ഇവിടെ ഏകദേശം പൊരിഞ്ഞ് കരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇവിടെ ഇല്ല, ഇവിടെ എല്ലാം റെഡിയാണ്.
പൊരിഞ്ഞു കരിഞ്ഞോ?
ഇവിടെ വത്തക്കേന്റെ വെള്ളം വേറെ കലക്കി വെച്ചിട്ടുണ്ട്. വത്തക്ക കട്ട് ചെയ്ത് അത് നാന്താ അല്ല ചീക്കോ ഏത് ഗൈസ്.
അത് വേണ്ട.
അങ്ങനെ ഇതാ ഏകദേശം എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ടൈം ഇച്ചിരി നമ്മൾ അങ്ങോട്ട് ലേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോമ്പ് തുറക്കാം. റാഷി പിള്ളേരിൽ എത്തട്ടെ.
രാവിലെ വാങ്ക് എടുക്കാൻ പറ്റാത്ത സങ്കടം ഞങ്ങള് രാത്രി.
ആ സമയം ഇങ്ങോട്ടേക്ക് കൂട്ടിപ്പിടിച്ച്. എന്നാ പിന്നെ നമുക്ക് തിന്ന് നോക്കാം. ആദ്യം ഈത്തപ്പഴം എന്നിട്ടത് നോമ്പ് തുറക്കാം.
യെസ്,
അപ്പോഴേക്കും കുട്ടികളെത്തും.
ഒന്ന് ഫേസ് വാഷ് ചെയ്തോട്ടെ.
അയ്യോ, ഞാൻ വേർത്ത് തീർന്നിട്ടുണ്ട്.
ഒരു യുദ്ധം കഴിഞ്ഞൊരവസ്ഥ അല്ലേ ചീക്കോ?
ചീക്കു വേർത്ത് വലിച്ചിരുന്ന അവസ്ഥ.
നിനക്ക് വിശക്കുന്നൊന്നുമില്ലേ?
ഞാൻ ഇപ്പൊ ഇങ്ങനെ പട്ടി.
ഓ, ഇവള് പിന്നെ പട്ടിണി കിടന്ന് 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 ശീലമുണ്ട്.
ഫുൾ പട്ടിണിയാണ്,
പക്ഷെ എനിക്ക്
പക്ഷെ എനിക്ക് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നുണ്ട് നല്ലോണം.
അതാണ് പ്രശ്നം. വത്തൊക്കെ മുറിക്കുമ്പോൾ ഏറ്റവും സീനായത് അല്ലേ? ഓ കുഴപ്പമില്ല, സെറ്റ്.
ഞാൻ കുടിക്കാൻ ഇങ്ങനെ ഇങ്ങനെ.
സമയം നമ്മുടെ സമയം കഴിഞ്ഞ് ഇപ്പൊ ഏകദേശം 7:30 മണിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആ ടൈം 6:45 കുറച്ച് ഇങ്ങോട്ടേക്ക് സെറ്റാക്കി. പിന്നെ ഈത്തപ്പഴം നിന്നിട്ട് നോമ്പ് മുറിക്കാം.
Yes, come on.
അങ്ങനെ ഇതാ നമുക്ക് കഴിക്കാം. പ്രിയ പിന്നെ ഇപ്പോ വെള്ളമല്ല, ഫസ്റ്റ് ഈത്തപ്പഴമാണ് നമ്മൾ കഴിക്കേണ്ടത്.
വെള്ളം
കടിക്കട്ടെ.
കഴിക്കുക. കറക്റ്റ്.
ഞാൻ ഇതിന്റെ ഭംഗിയൊക്കെ നോക്കിയിട്ട്
ഓള് ഭംഗി നോക്കി കേൾക്കാൻ വെക്കും.
ആ, ഞാൻ എടുത്തില്ല ലാസ്റ്റ് ചെയ്ത്.
ഇത് കഴിച്ചാൽ നമ്മൾ വയറ്റിലുള്ള ഇതുള്ള വിശപ്പെല്ലാം ഡൈജഷനൊക്കെ സെറ്റാവും. കഴിച്ചോ?
നോക്ക്.
എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ട് കൈ ഈത്തപ്പഴത്തിനുള്ളിൽ. ഞാൻ തിന്നില്ല, ഞാൻ വെള്ളം കുടിക്കാം. പക്ഷെ തിന്നാൻ തോന്നുന്നില്ല അല്ലേ? ശരിക്കും പറഞ്ഞാല് വെള്ളമാണ് സത്യത്തില്.
ഗ്യാസ് കുടുങ്ങിയോ?
വെള്ളം എടുക്കാം. കേക്കോ?
രണ്ട് അങ്ങ് മതി.
വെള്ളം ഇറങ്ങുന്നുണ്ടോ?
വെള്ളത്തിന്റെ രുചി.
ആ
ഇപ്പഴാ മനസ്സിലാവുന്ന.
ഇറങ്ങുമ്പോ ആ ഗ്യാസ് വരുന്നേ.
ഗ്യാസ് വരുന്നില്ലേ?
നമ്മളൊരു എന്തോ കുടുങ്ങിയിട്ട് കുടിക്കുമ്പോ അല്ലേ?
അയ്യോ, എനിക്ക് സംസാരിക്കാനൊന്നും വയ്യ. തിന്നുമ്പോഴേ ക്ഷീണം വരുന്നേ.
കൂമൻ കഞ്ചാവ് അടിച്ച മാതിരിയുണ്ട്.
ഒരു സ്പെഷ്യൽ ഐറ്റം വാങ്ങിയതല്ലേ? ആ ചിക്കുനായിട്ട് വാങ്ങിയതായിരുന്നു.
പിസ്സ മാതിരിയാന്നാ തോന്നുന്നേ.
പിസ പോലെയാണ് അവള് പറഞ്ഞത് വാങ്ങിയത്. പിസ തന്നെ
പിസ്സ അങ്ങനെയുണ്ട്. പിസ്സ തന്നെയല്ലേ? പിസ്സന്റെ
സെയിം പിസ. അടിപൊളി. കച്ചപ്പുണ്ട്, കച്ചപ്പ് വെക്കട്ടെ. കച്ചപ്പാണേ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. പൊരിച്ച കോഴി ഇവിടെ ഉണ്ട്, ചിക്കൻ കറി, നെയ്ച്ചോറ്, മുട്ട ഇവിടെ എത്തിക്കഴിഞ്ഞു ഗൈസ്. മുട്ട എത്തി, നെയ്ച്ചോറ് ഇവിടെ, ചോറ് വരുന്നുണ്ട്. അപ്പൊ ഇതാ നമ്മളെ നേരത്തെ വാങ്ങിയ ഐറ്റംസിൽ തരിക്കഞ്ഞി ഡബ്ബയിലാണുള്ളത്. അത് നമുക്കപ്പോൾ ഇതിലോട്ടാക്കാം. ഗൈസ്, നമ്മുടെ ഐറ്റംസ് ഒക്കെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ച് ഇപ്പോൾ കുട്ടികൾ ഇവിടെ എത്തും. ഇതാ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ ഉണ്ട്. ഇതാ നമ്മുടെ എണ്ണക്കടികൾ, സാധനങ്ങൾ, ജ്യൂസ്, ആപ്പിള്, മുട്ട എല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു ജ്യൂസാണ്. ചിക്കോ പൊളിക്കണ്ട, നേരത്തെ ഇച്ചിരി നോമ്പ് തുറന്നോണ്ടൊരു സുഖമുണ്ടല്ലേ, അതുകൊണ്ടാണ് മടങ്ങിയിരിക്കുന്നത്. എന്നിപ്പോൾ അവരും കൂടെ എത്തിക്കോട്ടെ. ഞാനിവിടെ പെയിൻ നമുക്ക് നോമ്പ് പറഞ്ഞു തന്നതും എങ്ങനെയാണ് എടുക്കേണ്ടതെന്നെല്ലാം പറഞ്ഞ നാള് റാഷിക്കാക്കയാണ്. റാഷിക്കാക്ക പറഞ്ഞ പ്രകാരം നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്.
എന്റെ
റാഷി പള്ളിയിൽ പോയി നോമ്പ് തുറന്നില്ലേ? നോമ്പ് തുറന്ന് നമുക്കതിന് ഫുഡ് കഴിക്കാൻ പോകാം അല്ലേ? ബിബിയ ഹായ് ഹായ്. അനീഷ് അവിടെ നിൽക്കുന്നുണ്ട്. ക്യാമറ. ഞാൻ എൻ്റെ പൂച്ചയൊന്ന് ട്രിം ചെയ്തിരുന്നു.
സനുവേട്ടന്റെ കൊലാവിരുത് കാണിച്ചതാണ് ഗൈസ്.
ട്രിം ചെയ്ത പൂച്ച ഇങ്ങനെ പോയി. ബ്രൗണിയാണ് നമ്മളത്.
ഞങ്ങള് ഇത് ജസ്റ്റ് തൊട്ടിട്ട് നോമ്പ് മുറിച്ചിട്ടും വെള്ളം അപ്പം തന്നെ എനിക്ക്
എടാ ഗ്യാസ് കുടുങ്ങൂലേ അമ്മ? ശരിക്കും വെള്ളം കുടിക്കാനാന്നില്ല. വെള്ളം ഒരു ഇറക്കി ഇറക്കി കഴിഞ്ഞാല് ഗ്യാസ് ഇങ്ങനെ പൊന്തി പൊന്തി വരും അല്ലേ റാഷി? അപ്പൊ ഈത്തപ്പഴം ഫസ്റ്റ് തിന്നുന്നതിന് എന്തെങ്കിലും ഐതിഹ്യം ഉണ്ടോ നിങ്ങൾക്ക്? അതാ കുടുങ്ങിയ കുടുങ്ങി ആന്ന് തിന്നാൻ കിട്ടിയത് അതാണ് തിന്നത്.
ആന്നും ചോദിക്കാൻ പാടില്ല.
വത്തക്ക മാത്രമേ തിന്നാൻ പറ്റുന്നുള്ളൂ.
ഇല്ല,
ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റി, മൊത്തം തൊടാൻ വയ്യ.
അങ്ങനെ ഉന്നക്കായാലും നുള്ളി പൊളിച്ചിട്ടൊക്കെ പ്രിയ തിന്ന ഗൈസ്. ഞാൻ ഓരോന്നോരോ എടുത്തത് സമൂസ തിന്നു.
നല്ല തലവേദന.
ഉന്നക്കായ ഉന്നക്കായ സൂപ്പർ അല്ലേ? ഞാനതുണ്ട് ഉന്നക്കായ അല്ലേ? അതിഥി ദേവോഭവ എന്ന് പറഞ്ഞ് ഞാൻ ഓരോ കഷ്ണം ചിക്കൻ എല്ലാവർക്കും പ്ലേറ്റിലിട്ട് കൊടുത്ത് അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനുള്ള പുറപ്പാടിലാണ്. നമ്മളിത് എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാം ഫസ്റ്റ് നോമ്പ് ഐറ്റംസ് കഴിച്ചപ്പോൾ തന്നെ ഏകദേശം വയറ് ഫുള്ളായിട്ടുണ്ട് അല്ലേ വിയ? ഇതും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ സമാധാനം. പ്രിയ കയറുന്നുണ്ടോ? കയറി. അടുത്ത നമ്മൾ ഐസ്ക്രീമിലോട്ട് കിടന്നിട്ടുണ്ട്. ചീക്കു ഐസ്ക്രീം സപ്ലൈ ചെയ്യേണ്ട ടൈമായിട്ടുണ്ട്. എന്തായാലും ഇത് കിട്ടി നന്നായില്ലേ നമ്മളെ എരിവിന്. ഓൾറെഡി ലേറ്റ് ആയതിനാൽ നല്ല ലേറ്റ് ആയിരുന്നു. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോഴേക്കും റാഷിയോട് വെള്ളമെല്ലാം എടുത്ത് കഴുകുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഇവരൊക്കെ പോകേണ്ട ടൈമായി.
അങ്ങനെ ബൈ ബൈ.
Bye bye Tanisha, bye bye തരാം, അത് കുഴപ്പമൊന്നുമില്ല.
നാണം കുണുങ്ങിയാണ്, നാണം കുണുങ്ങി.
നോമ്പ് തുറ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. എല്ലാരും പോയി ടാറ്റയ്ക്ക് പറഞ്ഞ്
ഐസ്ക്രീം ഒക്കെ തിന്നു.
ഫുഡൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു.
ലേശം എരിവ് തീയപ്പോയിട്ടുണ്ട് ചിക്കൻ കറിയിൽ മാത്രം.
ഓ, ടേസ്റ്റ് ചെയ്ത് നോക്കാണ്ടല്ലോ തിന്നാൻ.
ടേസ്റ്റ് നോക്കാത്തതിനെ കൊണ്ടാണ്. ചിക്കൻ ഫ്രൈ എല്ലാം സൂപ്പറാന്ന്.
ആ, അടിപൊളി.
ഓക്കെ, വേറെന്താ? അപ്പൊ അങ്ങനെ ഒരു നോമ്പെടുക്കുന്ന വിഷമം എന്താണെന്നും എങ്ങനെയാണെന്നും ശരിക്കും
അതെ
ട്രൈ ചെയ്ത്
നമ്മൾ ഒരു ദിവസം എടുത്തപ്പോ തന്നെ നമുക്കത് മനസ്സിലായി.
സത്യം. അപ്പൊ ഇത്രയും 30 ദിവസം എടുക്കുന്നവരാ.
അപ്പൊ 30 ദിവസം എടുക്കുന്ന നമ്മളെ എല്ലാവർക്കും ഭയങ്കര അല്ലെ, ദൈവത്തിന്റെ ഭയങ്കര ഒരു കൃപയാണത്.
അതെ അതെ അതെ, അത് എടുത്ത് തീർക്കാൻ പറ്റുന്നവരെ.
ഒന്നും അതിൽ വാക്കുകളില്ല പറയാൻ വേണ്ടിയിട്ട്. നോമ്പെടുക്കുക എന്ന് പറയുമ്പോൾ വിശപ്പിനെ പറ്റിയിട്ടും വെള്ളത്തിനെ പറ്റിയിട്ടും ചിന്തിച്ച്, പക്ഷെ അത് കഴിഞ്ഞിട്ട് തുറക്കലാണ് സത്യത്തിൽ.
തിന്ന് രണ്ട് വെള്ളവും ഒരു ഈത്തപ്പഴവും കഴിഞ്ഞു.
നമ്മള് കഴിഞ്ഞ കൊല്ലം അതേപോലെ തന്നെ ഉണ്ടായിരുന്നത്. ഷോ നമ്മള് ഇവിടെ ഫുൾ ടൈം ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഗ്യാസ് കുടുങ്ങിയിട്ട് ഇങ്ങനെ വേദനിച്ചിട്ടായിരുന്നു.
അത് ഒരു ബിഗ് സല്യൂട്ട് എടുക്കുന്നവർക്ക്, അതിന് രക്ഷയില്ല. അപ്പൊ എന്നാ പിന്നെ സൈൻ ഓഫ് ചെയ്യാം.
യെസ്.
അപ്പൊ
ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ
കുഞ്ഞു ഹൃദയം തരാൻ മറക്കല്ലേ.
ബൈ.